കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പ്രോമിസിംഗ് യൂത്ത് icon അവാർഡുകൾ പ്രഖ്യാപിച്ചു. ബിസിനസ് മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവ സംരംഭകർക്കാണ് അവാർഡുകൾ നൽകിയിരിക്കുന്നത്.
കേരള വ്യാപാരി യൂത്ത് പ്രോമിസിംഗ് ഐക്കൺ പുരസ്കാരം നൽകി. വ്യാപാരി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, സെക്രട്ടറി ഷാജഹാൻ എന്ന മണി എന്നിവർ അവാർഡ് ദാനം നിർവഹിച്ചു. നസീം പുതുമ, ഫിറോസ് ലിഫോർട്ട്, അഷ്റഫ് കെ പി തുടങ്ങിയവർക്കാണ് പ്രോമിസ് യൂത്ത് ഐക്കൺ പുരസ്കാരം ലഭിച്ചത്. വ്യാപാര വ്യവസായ മേഖലയിലെ യുവ സംരംഭകർക്കാണ് ഈ പുരസ്കാരം നൽകിയത്. മെഹബൂബ് തോട്ടത്തിൽ, അലി നീല, അഫ്നാസ് താജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
തുടങ്ങണേ. അപ്പോഴാണ് നീറ്റുകാട്ടിൽ ഷൂ സിറ്റി എന്ന സ്ഥാപനം ആണ് വെക്കുന്നത്. അത് വലിയൊരു വാടക. അതാണ് മാമൂലാക്ക പറഞ്ഞത്, എണ്ണൂറ് എണ്ണൂറ് റുപ്യ അല്ല, ആയിരത്തി നാനൂറ് റുപ്യക്ക്. അന്ന് ചരിത്രത്തിലില്ലാത്തൊരു വാടകക്കാണ് ഞങ്ങൾ വളാഞ്ചേരി. എല്ലാവരും വിമർശിച്ചു.
തീർച്ചയായും ഞാൻ പറയും, കാരണം ഇന്നത്തെ ഒരു ബിസിനസ് അല്ലെങ്കിൽ വ്യാപാര മേഖലയിൽ ഒരാളുടെ സാധനം വാങ്ങി വിറ്റാൽ കിട്ടുന്ന ഒരു ലാഭം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം.
കവിതകളിൽ കണ്ടതെല്ലാം എന്റെ പേർ മാത്രം.